എന്തായാലും നമ്മുടെ കോട്ടക്കൽ കോട്ടക്കൽ ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കട്ട, എല്ലാവരും കോട്ടക്കലിലേക്കാണ്. നിങ്ങൾ എൻട്രൻസ് നിങ്ങളുടെ ലക്ഷ്യമാണെങ്കിൽ പ്ലസ് ടുവിന് ശേഷം ചേരുന്നതിന് മുന്നേ എസ് എൽ സി കഴിഞ്ഞാൽ തന്നെ ഇത് തീരുമാനിക്കണം. അപ്പോൾ അതിനുള്ളൊരു അറ്റ്മോസ്ഫിയറും അതിനുള്ളൊരു ക്യാമ്പസുമാണ് ഇവിടെ ഒരുക്കുന്നത്. കേരളത്തിലെ ഒരു വലിയ വിദ്യാഭ്യാസ സ്ഥാപനം ഇനി കോട്ടക്കലിൽ ആരംഭിക്കാൻ പോവുകയാണ്. നമുക്കൊക്കെ അറിയാം, കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് ആലപ്പുഴ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന എൻട്രൻസ് കോച്ചിങ് സെൻ്ററാണ് ആൽഫ ജീനിയസ് എന്ന് പറയുന്നത്. അവരിനി കോട്ടക്കലിൽ വരികയാണ്. നമ്മുടെ കോട്ടക്കലിലെ ഒരു പ്രധാന സ്ഥാപനമാണ് മലബാർ ഇന്റർനാഷണൽ സ്കൂള്. ചോലക്കുണ്ടിലാണ് അത് പ്രവർത്തിക്കുന്നത്. അടുത്ത വർഷം മുതൽ ഇവിടെ ആൽഫ ജീനിയസിൻ്റെ നേതൃത്വത്തിലാണ് ഇവിടുത്തെ plus one plus two coaching കൊടുക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ പ്ലസ് വണ്ണിന് അഡ്മിഷൻ എടുക്കുന്ന കുട്ടികൾക്ക് മികച്ച കലാലയത്തിൽ ഏറ്റവും നല്ല ക്വാളിറ്റി കോച്ചിങ്, പ്രത്യേകിച്ചും എൻട്രൻസ് കോച്ചിങ്ങോട് കൂടിയുള്ള ഒരു പ്ലസ് വൺ പ്ലസ് ടു നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇവിടെ ഈ സ്ഥാപനത്തിൽ ഒരുപാട് സൗകര്യങ്ങളുണ്ട്. ഇവിടുത്തെ എല്ലാ സൗകര്യങ്ങളും കുട്ടികൾക്ക് ഉപയോഗിക്കാം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എൻട്രൻസ് എന്ന ലക്ഷ്യമുണ്ട് എങ്കിൽ പ്ലസ് വൺ പ്ലസ് ടുവിൻ്റെ കൂടെ പഠിച്ചെടുത്ത് നിങ്ങൾക്ക് ഡോക്ടറോ എഞ്ചിനീയറോ എന്താ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അതിൽ എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. എനിക്ക് തോന്നുന്നത് ആൽഫ ആദ്യമായിട്ടാണ് ഒരു ബ്രാഞ്ച് പുറത്ത് ആരംഭിക്കുന്നത്. അതും നമ്മുടെ മലബാറിൽ മലപ്പുറം കോട്ടക്കലിലാണ് ആരംഭിക്കുന്നത്. അതിൻ്റെ integrated plus one plus two Malabar സ്കൂളിലും ആൽഫയുടെ റിപ്പീറ്റേഴ്സ് ബാച്ച് കോട്ടക്കൽ രാജാസ് ഹൈസ്കൂളിൻ്റെ തൊട്ടടുത്ത് അവരുടെ പിന്നെ ഇൻസ്റ്റിറ്റ്യൂട്ട് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ റിപ്പീറ്റേഴ്സ് ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് അവിടെ അഡ്മിഷൻ എടുക്കാം. Plus one plus two integrated ആഗ്രഹിക്കുന്ന പിന്നെ കുട്ടികൾക്ക് പിന്നെ മലബാർ സ്കൂളിലും അഡ്മിഷൻ എടുക്കാം. റെസിഡൻഷ്യലായി പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് താമസം എന്ന് പറയുന്നത്. മലബാറിനെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ ബോയ്സ് ഹോസ്റ്റലാണെങ്കിലും ഗേൾസ് ഹോസ്റ്റലാണെങ്കിലും വളരെ ബെസ്റ്റാട്ടോ. സാറേ, പിന്നെ ആൽഫ കുറച്ച് സ്പെഷ്യലാണ്, ഒന്ന് എൻ്റെ പ്രേക്ഷകർക്കൊന്ന് പറഞ്ഞു കൊടുക്കൂ.
അതെ,
ആൽഫ
എന്താണ് സ്പെഷ്യൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ സാറൊരു അധ്യാപകനാണല്ലോ, ഒരു ടീച്ചറെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, നമുക്ക് കുട്ടികളെ പഠിപ്പിച്ച് അവരുടെ കുറവുകൾ കണ്ടെത്തി നമുക്ക് ഇമ്പ്രൂവ് ചെയ്യിപ്പിക്കാം അല്ലേ?
ടീച്ചറാണ്. ഓക്കെ,
ഒരു കുട്ടിയുടെ കഴിവ് കുറവുകൾ കണ്ടെത്തണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു പേഴ്സണൽ അറ്റൻഷൻ വേണം അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ ആ കാര്യത്തിന് ഇത്തിരി പിടിവാശി ഉണ്ടായിരുന്നു. നമ്മുടെ കൺട്രോളിൽ നിൽക്കുന്ന കുട്ടികളെ വേണം പഠിപ്പിക്കാനെന്നും, അല്ലാതെ നമുക്കിപ്പോൾ ഒരു ആയിരം കുട്ടികളെ പഠിപ്പിച്ചിട്ട് അതിൽ പത്ത് പേര് ജയിപ്പിച്ചു എന്ന് പറയുന്നത് നമ്മുടെ ഒരു മിടുക്കായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഗ്രേറ്റ്.
പകരം നമ്മൾ പഠിപ്പിച്ച ആയിരം പേരിൽ ഒരു തൊള്ളായിരത്തമ്പത് പേരും ജയിച്ചു എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ടച്ച് അവിടെ ചെന്നിട്ടുണ്ടെന്ന് തന്നെയാണ് അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് ഇതുവരെ ബ്രാഞ്ചില്ല.
ഇല്ല.
ഇരുന്നൂറ്റി നാൽപ്പത് കുട്ടികളാണ് ഒരു വർഷം പഠിപ്പിക്കുന്നത്, അതിൽ കൂടുതൽ ആരെയും എടുക്കത്തില്ല.
ആ ഹാ
ആ ഒരു ലിമിറ്റഡ് നമ്പറിൽ നിന്നുകൊണ്ട് അവർക്ക് പേഴ്സണൽ അറ്റൻഷൻ കൊടുത്ത് ഓരോ കുട്ടികളുടെയും കുറവുകൾ കണ്ടുപിടിച്ച് എങ്ങനെ പഠിക്കണമെന്ന് പഠിപ്പിച്ച് എങ്ങനെ ലക്ഷ്യം സെറ്റ് ചെയ്യണമെന്ന് പഠിപ്പിച്ച് കൊണ്ടുപോകുന്നൊരു സിസ്റ്റം.
ആ അതാണ്.
അപ്പം അതുകൊണ്ട് തന്നെ ഇന്ന് വരെയും ബ്രാഞ്ചുകളില്ലായിരുന്നു. പിന്നെ മലബാർ എന്ന് പറയുന്നത് ഒരു എഡ്യൂക്കേഷൻ ഹബ്ബാകുമ്പോൾ നമ്മളവിടെ വന്നില്ലെങ്കിൽ കുറച്ചിലല്ലേ നമുക്കും.
തീർച്ചയായിട്ടും സന്തോഷം.
അപ്പം അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും എത്തിയതാണ്. അപ്പം നമുക്കറിയാം ഡിഗ്രി കോഴ്സുകൾക്ക് പോലും എൻട്രൻസ് ആയി, സി യു ഇ ടി അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ ഡിഗ്രിക്ക് പോകണേലും പ്രൊഫഷണൽ കോഴ്സുകൾക്ക് പോകണേലും എന്തിനും I S R ഒയിലാണേലും ഇന്ത്യൻ റെയിൽവേയിലാണേലും എല്ലാത്തിനും എൻട്രൻസ് പരീക്ഷയായി. ഓക്കെ, അപ്പോൾ ശരിക്കും പ്ലസ് ടു കഴിഞ്ഞിട്ടാണോ ഈ എൻട്രൻസിനെ ഫോക്കസ് ചെയ്യേണ്ടത്? അല്ല, അത് കുട്ടിയുടെ ഒരു ഫ്യൂച്ചർ പോവുകയാണ്. ഒരു വർഷം മാറ്റി വെച്ച് പഠിക്കുമ്പോൾ സ്ട്രെസ്സ് കൂടുക ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ മാറ്റി വെച്ചുകൊണ്ട് കൃത്യമായ എഡ്യൂക്കേഷൻ കൊടുക്കേണ്ട സമയത്ത് ടെൻത്ത് കഴിഞ്ഞാൽ ഇലവൻത്ത് ട്വൽത്ത് ആ രണ്ട് വർഷം ഏറ്റവും നല്ല എഡ്യൂക്കേഷൻ എൻട്രൻസിനെയും സ്കൂളിനെയും എല്ലാം ചേർത്ത് പഠിപ്പിക്കുക.
സെൻറ്ററിൽ.
അതാണ് ഇവിടെ തുടങ്ങുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെഷൻ.
ഓക്കെ.
ഇനി അങ്ങനെ ഒരു ഓപ്ഷൻ ഒരു കുട്ടിക്ക് കിട്ടിയില്ലെങ്കിൽ ആ എൻ്റെ ലൈഫിൽ പോയി എന്ന് ചിന്തിക്കാൻ പാടില്ല.
ഓക്കെ.
അതുകൊണ്ട് റിപ്പീറ്റേഴ്സിൻ്റെ പ്ലസ് ടു കഴിഞ്ഞ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു റിപ്പീറ്റർ ബാച്ചും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ
മനസ്സിലായല്ലോ?
ഓക്കെ. അതായത്
അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ മെയിൻലി കോട്ടക്കലിൽ ഫോക്കസ് ചെയ്യുന്നത്.
വരുന്നത്, അതായത് plus one plus two entrance പിന്നെ ഒരുമിപ്പിച്ച് ഇൻ്റഗ്രേറ്റഡ് ബാച്ച് നമ്മുടെ ഇവിടുത്തെ മലബാറിൽ സ്കൂളിലും, അത് റിപ്പീറ്റേഴ്സ് ആണെങ്കിൽ പിന്നെ സെപ്പറേറ്റ്.
in മലബാർ ഇൻ്റർനാഷണൽ സ്കൂളിൽ, അതെ, അത് സെപ് കോട്ടക്കൽ ടൗണിൽ തന്നെയുള്ള സെപ്പറേറ്റ് ക്യാമ്പസിൽ തുടങ്ങുന്നുണ്ട്.
ആണ്.
അങ്ങനെ രണ്ട് കാര്യങ്ങളാണ് നമ്മളിവിടെ തുടങ്ങുന്നത്.
ഓക്കെ, സന്തോഷം. ഏതായാലും സന്തോഷം, കൂടുതൽ നീട്ടുന്നില്ല. ഏതായാലും കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷം ഒരുപാട് സാറിൻ്റെ സ്റ്റുഡൻസ് ആണ് തോന്നുന്നു പല കോച്ചിങ് സെൻ്ററുകളുടെയും തലപ്പത്തും.
അതെ
അതൊക്കെ ഒരു അഭിമാനമാണല്ലോ നമുക്ക്, അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അഭിമാനിക്കാം.
തീർച്ചയായിട്ടും അങ്ങനെ വരട്ടെ, അങ്ങനെ തന്നെ ആവേണ്ടത്.
അതെ അതെ. അല്ല, കുട്ടികൾ വളർന്ന് വലിയവരാകാൻ വേണ്ടിയിട്ടാണല്ലോ അധ്യാപകർ പഠിപ്പിക്കുന്നത് തന്നെ.
ആ തീർച്ചയായിട്ടും നമ്മളൊക്കെ അങ്ങനെ തന്നെയാണ്. അത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്.
അതെ അതെ. അല്ല, ധാരാളം എഞ്ചിനീയർമാരെയും ഡോക്ടർമാരെയും ടീച്ചേഴ്സിനെയും പ്രൊഫഷണൽസിനെയും ഒക്കെ വാർത്തെടുത്തിട്ടുണ്ട്.
ഓക്കെ, സന്തോഷം.
അത് നമ്മൾ അഭിമാനിക്കുന്നേ ഉള്ളൂ. അവർ നമ്മളെക്കാൾ അവർ വളരണമല്ലോ, അതാണല്ലേ നമ്മുടെ ലക്ഷ്യം.
അതെ, ഏതായാലും അവസാനിപ്പിക്കുന്നു.
തീർച്ചയായിട്ടും.
കഴിഞ്ഞ വർഷം ഏറ്റവും ടഫസ്റ്റ് ആയിട്ടുള്ളൊരു ഇയർ ആയിരുന്നു അല്ലേ കഴിഞ്ഞ വർഷം?
അതെ അതെ അതെ
അതിലും നിങ്ങൾ കുട്ടികളെ ഓവർകം ചെയ്യിപ്പിച്ചു.
അതെ തീർച്ചയായും നല്ല റാങ്കുകളാണ്, നല്ല റാങ്കുകളായിരുന്നു.
റിസൾട്ട് നല്ല റിസൾട്ട്, നല്ല റാങ്കായിരുന്നു.
അതെ.
ഉണ്ടാവട്ടെ. ഏതായാലും സന്തോഷം കേട്ടോ സാറേ.